ഇത് അങ്ങേയറ്റം പ്രകോപനപരമായി അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഒരു ഘട്ടത്തിൽ ഇവിടെ നേരത്തെ ഈ പ്രശ്നങ്ങളുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു കേരളത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷം കേരളം ശാന്താണല്ലോ എല്ലാ അർത്ഥത്തിലും നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ക്രമസമാധാനം നിലനിൽക്കുന്നു വളരെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്നൊരു സംസ്ഥാനമാണല്ലോ കേരളം ആ സംസ്ഥാനത്തെ പൂർണ്ണമായി പ്രകോപിതമാക്കുക വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കുക ഒരു കലുഷിത അന്തരീക്ഷം ഉണ്ടാക്കുക ഇതൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കൽ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക ഇതാണ് ഇതിൻ്റെ ഭാഗമായി നാം കാണേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത് എന്തും വിളിച്ചു പറയാവുന്ന ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായുള്ള ജൽപ്പനങ്ങളായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ അങ്ങനെയൊന്നും ഒരു ഗവർണറെ കുറിച്ച് പറയേണ്ടതല്ല സാധാരണ പക്ഷേ ഇങ്ങനെ എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലെത്തിയാൽ എന്തു ചെയ്യും എന്ത് തെളിവാണ് അദ്ദേഹത്തിന് അതിൻ്റെ ഭാഗമായിട്ടുള്ളത് എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിന് വേറെ എന്തോ ഉദ്ദേശങ്ങളുണ്ട് ആ ഉദ്ദേശം വെച്ച് നാട്ടിലാ നാട്ടിലാകെ ഒരു വല്ലാത്ത അന്തരീക്ഷം വന്നിരിക്കുന്നു എന്ന് ഒരു പ്രതീതി ഉണ്ടാക്കണം ആ പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ മുൻകൈ എടുക്കുകയാണ് അദ്ദേഹം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുകയാണ് അതാണല്ലോ സംഭവിക്കുന്നത് പക്ഷേ നമ്മൾ കാണ്ടത് ഈ ഇതുപോലൊരു വ്യക്തിയെ ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക മുരളീധരനെ പോലത്തെ ചില പൂർവ്വം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും മറ്റാർക്ക് ഉൾക്കൊള്ളാനാവും സാധാരണഗതിയിൽ ഇങ്ങനെയൊരു വ്യക്തി ഈ സാധാരണ നദിയെല്ലാം വിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അദ്ദേഹം ഒരു അങ്ങേയറ്റം തെറ്റായ രീതിയിലാണല്ലോ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് തനിക്ക് സ്ഥാനമാനങ്ങൾ വേണമെന്ന് വിചാരിച്ച് തെറ്റായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കൂടുതൽ മോശമായ അന്തരീക്ഷത്തിലേക്കല്ലേ കാര്യങ്ങൾ നീങ്ങുക ആ മോശമായ അന്തരീക്ഷം പൊതുവേ കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുണ്ടോ ഇവിടെ ഇത് ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സമയമായിരിക്കുകയാണ് അത് ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ നടപടികൾ സ്വീകരിക്കും ഈ ഗവർണർ കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹത്തിനെതിരെ സംസ്ഥാന ഗവണ്മെന്റ് ഉന്നയിക്കേണ്ടതായിട്ട് വരും ആ നിലയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത് പ്രധാനമന്ത്രി മാത്രമല്ലല്ലോ പ്രധാനമന്ത്രി ഉണ്ട് ഉണ്ടല്ലോ ആർക്കൊക്കെ കത്തയക്കണമെന്ന് ആലോചിക്കാം നമുക്ക്